ദിലീപ് കോടതി വെറുതെ വിട്ടതിന് ശേഷം ദിലീപിന്റെ സിനിമ തകർക്കാൻ വേണ്ടി ഭാഗ്യലക്ഷ്മിയും കുറെ പെണ്ണുങ്ങളും ഒക്കെ ചേർന്ന് കുറെ നോക്കി. പക്ഷേ സിനിമ ഇന്ന് റിലീസായി. മോഹൻലാലിന്റെ ദിലീപിന്റെ അഴിഞ്ഞാട്ടം, അതായത് തൂക്കി മക്കളെ തൂക്കി ദിലീപേട്ടൻ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഈ സിനിമ കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറെ അവതാരങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഹൗസ് ഫുള്ളായിട്ട് സിനിമ ഓടി വമ്പൻ വിജയമാകും എന്നാണ് പലരും പറയുന്നത്. അത്ര നന്നായിട്ട് സിനിമ പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കേട്ട് നെഞ്ചു വേദനയിട്ട് I C യുവിൽ കയറിയ ഒരാളുണ്ട്, ഭാഗ്യലക്ഷ്മി. എന്നെ കൊണ്ടിത് സഹിക്കാൻ കഴിയില്ലേ, ഇനി ഭാഗ്യലക്ഷ്മി എന്ത് ചെയ്യും?
ഭാഗ്യലക്ഷ്മി തൊഴിലുറപ്പിന് പോകും. എന്നുവെച്ചാൽ തൊഴിലുറപ്പ് മോശമായിട്ടുള്ളതല്ല, തൊഴിൽ ഉറപ്പ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ
ഇല്ല, അല്ല, അവരുടെ ഒരു സ്വഭാവം വെച്ച് അങ്ങനെ. കാരണം ഈ തൊഴിലുറപ്പിൽ സ്ത്രീകളൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ട്, അപ്പുറത്തെ വീട്ടിലെ ദാമോദരന്റെ മോള് മറ്റവന്റെ കൂടെ പോയി, ഇപ്പുറത്തെ വീട്ടിലെ ശങ്കരന്റെ മോള്, അതൊക്കെ പറഞ്ഞൊരു, അപ്പൊ അതൊരു രസമാണ് അവർക്ക്.
കൊതിഞ്ഞുണയും പറഞ്ഞു. അതെ, തൊഴിലുറപ്പ്, അതായത് പണിയില്ലാത്തവർക്ക് തൊഴിലുറപ്പ് വരുത്തുന്ന, ഇത്ര ദിവസം തൊഴിലുറപ്പ് വരുത്തുന്ന ഒരു സംവിധാനമാണ്. അത് വലിയ വിജയമാണ്. അത് കോൺഗ്രസ് സർക്കാർ ഇരുന്ന സമയത്ത് കോൺഗ്രസ് അവകാശപ്പെടുന്നെങ്കിലും സി പി എം ഈ മിനിമം
ആ വേദന
അല്ല മിനിമം പരിപാടി എന്ന് സി പി എം അതിനകത്ത് ആ അന്ന് ആദ്യത്തെ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിനകത്ത് ഭൂരിപക്ഷം ഇല്ലാത്ത C P M common minimum പരിപാടി എന്ന് പറഞ്ഞൊരു പരിപാടി.
ആ
കാരണം ഞങ്ങൾ പറയുന്നതനുസരിച്ച് ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ ഞങ്ങൾ പിന്തുണ കൊടുക്കാം. അങ്ങനെ അവസാനം വന്നപ്പം ആ അവരുടെ അവരുടെ രീതികൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് പുറം അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ മൻമോഹൻ സിംഗിന്റെ ആദ്യത്തെ ഗവൺമെന്റ് പോകാത്തതുകൊണ്ട് പിന്തുണ പിൻവലിച്ചു. അപ്പോൾ അത് വായിക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ദിലീപ് എന്ന് പറയുന്ന ആൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയുമില്ലാത്ത സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന്, കാരണം പട്ടിണി ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന്, കുടിയനായ ഒരു അച്ഛൻ്റെ മകൻ, അല്ലെ ഒരു ചേരിയിൽ നിന്ന് വളർന്ന വന്ന ഒരാളാണ് അദ്ദേഹം. സിനിമയിൽ കൂടിയാണ് രക്ഷപ്പെട്ടത്. സിനിമയിൽ കൂടി നമ്മൾ പറയത്തില്ലേ, കൊച്ചി രാജാവായ ആൾ തന്നെയാണ് ഈ ദിലീപ്.
ദിലീപ്
അത് സഹിക്കാൻ വയ്യാതെ അദ്ദേഹത്തെ ആ ഫീൽഡിൽ നിന്ന് സർവാധിപതിയായത് അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും പ്രൊഡക്ഷൻ്റെ കാര്യത്തിലായാലും തിയേറ്ററിൻ്റെ നിയന്ത്രണത്തിൻ്റെ കാര്യത്തിലായാലും അത് സിനിമയിലെ സർവാധിപതിയായി വന്ന അദ്ദേഹത്തെ തകർക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കാരണം നോക്കിയിരുന്നപ്പോൾ വീണ് കിട്ടിയ ഒരു സംഭവമായിട്ടാണ് ഇപ്പം ഈ കേസിൻ്റെ പുറകിൽ നമ്മൾ വിവരമുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ ഏറ്റവും അവസാനം ഇതിൻ്റെ വിധി വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നു. അപ്പം അതിനപ്പുറം വിധിയെ നമ്മുടെ ഈ പരസ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വിധി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലും വിധി പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകോട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ, സന്ധ്യ അറസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് ദിലീപ് ഇതിനകത്ത് ഇല്ല എന്നുള്ളത് മനസ്സിലാവും. ദിലീപിനെ ഇതിനകത്ത് പെടുത്തിയതാണ്. ഏറ്റവും അവസാനം മാർട്ടിൻ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല വണ്ടിക്കകത്ത് വെച്ച്, ഏഹ് അതിപ്പം നിർത്തണം, അല്ലെങ്കിൽ അത് പറയാൻ പാടില്ല, കാരണം സത്യമൊന്നും വെളിയിൽ വന്നുകൂടാ. അപ്പം ആ സമയത്ത് ഈ ഈ ഇപ്പം ദിലീപിന്റെ തിരിച്ചുവരവ്, അദ്ദേഹം വന്നത് ഇതിനകത്തൂടെ, രാജ ഞാൻ പറയുന്നത് പോലെ വലുതായ ഇതിനകത്തൂടെ, പ്രശസ്തനായ ഇതിനകത്തൂടെ, എല്ലാ രീതിയിലും ഒരു ജീവിതത്തിന് ജീവിതം കരപിടിച്ചതിനകത്തൂടെ വീണ്ടും അദ്ദേഹത്തെ തകർക്കാൻ നോക്കി തകർക്കാൻ നോക്കി. ആ സമയത്ത് ഈ കേസ് എട്ട് കൊല്ലം മുമ്പ് ഈ കേസിന്റെ ഒരു അറസ്റ്റിന്റെ സമയത്ത് ഇദ്ദേഹം ജയിലിൽ കിടന്നപ്പോഴാണ് രാമലീല എന്ന് പറയുന്ന ഒരു പടം ഇറങ്ങിയത്. രാമലീല എന്ന് പറയുന്ന പടം നച്ചല്ല് പോലായിരുന്നു. ആ രാമലീല എന്ന് പറയുന്ന പടത്തിനകത്ത് ദിലീപിന്റെ റോള് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. കാരണം ഇതുപോലെ ഒരു കുരുക്കിനകത്ത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ദിലീപ് ചെന്ന് വീഴുകയും ദിലീപിന് യാതൊരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ അതുപോലെ അദ്ദേഹത്തെ ആ കേസിനകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഫ്രെയിം ചെയ്യുകയും അതിൻ്റെ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് വളരെ വലിയ വലുപ്പത്തിലുള്ള രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ സമ്പന്നരുമൊക്കെ ആവുകയും ചെയ്യുമ്പോൾ ദിലീപ് ആ കേസ് ഇങ്ങനെയല്ല അങ്ങനെയായിരുന്നു എന്ന് മാറി നിന്ന് വളരെ കൃത്യമായിട്ട് മറ്റൊരു രീതിയിൽ ആ കേസ് തെളിയിക്കുന്ന ഒരവസ്ഥയാണ്. അന്ന് പറഞ്ഞു ഇതെല്ലാം ദിലീപിന് അറിയാമായിരുന്നു കേട്ടോ. ദിലീപ് അന്ന് നച്ചല് പോലെ വന്നു, ദിലീപിന് അറിയാമായിരുന്നു. അല്ലെങ്കിൽ നേരത്തെ ഇങ്ങനൊരു സിനിമ ഇയാൾക്ക് എങ്ങനെ എടുക്കാൻ പറ്റും, അപ്പം ഈ നടന്ന സംഭവം അല്ലെങ്കിൽ നടിയെ പീഡിപ്പിച്ച സംഭവം അതിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെ ദിലീപിന് അറിയാമായിരുന്നു, കണ്ടോ. അപ്പൊ ഇനി ഈ സിനിമ ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടില്ല എങ്ങനെയായിരിക്കും?
അല്ല, ആ സിനിമയില് പിന്നെ ദിലീപിന്റെ അമ്മയായ ശരത് കുമാറിന്റെ ഭാര്യ രാധികയ്ക്ക് വോയിസ് കൊടുത്തിരി വോയിസ് കൊടുത്തത് പിന്നെ ഭാഗ്യലക്ഷ്മിയാ.
അതിപ്പോ ആരാണ്ടറിയോ? സിനിമ കാണുന്ന സാധാരണക്കാരന് ഇത് വല്ല മനസ്സിലാവും. ആ സിനിമയ്ക്കകത്ത് സംസാരിക്കുന്ന അവർ സംസാരിക്കുന്ന ഭാഗ്യലക്ഷ്മി ഭാഗ്യലക്ഷ്മി ഇങ്ങനെ ഒളിച്ചും പാത്തും ഇരുന്ന് കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പൊ ഭാഗ്യലക്ഷ്മി ചെയ്യുന്ന പണിക്ക് ഭാഗ്യലക്ഷ്മി കൃത്യമായിട്ട് കാശ് കിട്ടുന്നുണ്ട്. ഞാൻ ആദ്യമേ തൊഴിലുറപ്പിന് പോകണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിനൊന്നും പോകണ്ട. ഒരു മൂന്നാലഞ്ച് തലമുറ ജീവിക്കാനുള്ള പൈസ ഇപ്പൊ ഈ റോഡിൽ ഇറങ്ങി സംസാരിക്കുന്നതിന് ഇത്ര നാൾ സംസാരിച്ചതിനും കിട്ടിയിട്ടുണ്ട്. കാരണം ദിലീപിന്റെ കേസ് ഈ രീതിയിലാക്കുന്നതിനകത്ത് അല്ലെങ്കിൽ ഇപ്പോഴും ദിലീപിനെ കുറ്റക്കാരനാ ആക്കി നിർത്തുന്നതിനും ദിലീപ് ഈ തിരിച്ചു വന്നെങ്കിലും അല്ലെങ്കിൽ കുറ്റവിമുക്തനായതിനു ശേഷം വീണ്ടും സജീവമാക്കാൻ ശ്രമിക്കുമ്പോഴും അയാളെ അതിന് അനുവദിക്കാതെ നിൽക്കുന്ന ഒരു വലിയ മാഫിയ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഈ സിനിമാ ഫീൽഡിലേക്ക് വന്നാൽ വീണ്ടും അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ആയി പോകുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള പ്രേക്ഷകർ സാധാരണക്കാര് അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അല്ല ജനപ്രിയ നായകൻ അതിന് ആയി പോകുമോ എന്ന് ഭയന്നുകൊണ്ട് ഇപ്പോഴും പണി ചെയ്യുന്നുണ്ട്.
അതെ,
ആ പണിയായി ഇപ്പം കാണുന്നത്, ആ പണിയായി ഭാഗ്യലക്ഷ്മി ചെയ്യുന്നത്, ആ പണിയാണ് ഈ ഇവിടുത്തെ സാധാരണക്കാരനെ കൊണ്ട് അവർ ഇൻഡയറക്റ്റായിട്ട് ചെയ്യിപ്പിക്കുന്നത്. ആ പണിക്ക് വേണ്ടിയാണ് അവർ കവലകളിൽ ഇതുപോലെ അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നത്. അവൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ അവർക്കില്ലാത്ത ഒരു സങ്കടമല്ലേ ഭാഗ്യലക്ഷ്മിക്ക്. ഭാഗ്യലക്ഷ്മിക്ക് ഇത് എന്തോന്റെ അസുഖമാണെന്ന് ചോദിച്ചാൽ അവരുടെ അസുഖത്തെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിനകത്ത് തന്നെ വന്നിരുന്ന വിദഗ്ധന്മാർ പറഞ്ഞു അവരുടെ അസുഖത്തിന്റെ കാര്യം ഇതാണ്, മരുന്ന് ഇതാണ്, നമ്മൾ വിചാരിച്ചാൽ തീരുന്നതുമല്ല, നമുക്കത് തീർക്കാൻ താല്പര്യമില്ല. പക്ഷേ ഭാഗ്യലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ ബബ്ബബ്ബ പറയുമ്പോൾ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ ഇപ്പം ജനം ഏറ്റെടുത്തിരിക്കുന്നു. തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളാണ്. അടുത്ത ഷോയ്ക്ക് വേണ്ടി വീണ്ടും രണ്ട് ഷോയ്ക്ക് വേണ്ടി ആ ഒരു ഹൗസ്ഫുള്ള രണ്ട് ഒരു ആ കാണുന്നുണ്ട്.
ഹൗസ്ഫുൾ. സാർ കാണുന്നില്ലേ? ഞാനും കാണും,
ഞാൻ സിനിമ കാണാതെ കുറെ കാലം കൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഇത് കാണണം. കാരണം ഭാഗ്യലക്ഷ്മി ഇറങ്ങി വന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ ഇതാണ് ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മോട്ടീവ് എന്താണെന്ന് അറിയാതെ വെളിയിൽ വന്നു പോകും.
ഞാനും അങ്ങനെയാ.
ഭാഗ്യലക്ഷ്മി പറഞ്ഞാൽ നമുക്ക് ദിലീപിന്റെ പടം വിജയിപ്പിക്കരുത്, അവരുടെ ഉദ്ദേശം അതാ, മനസ്സിലായില്ലേ? വേടന്റെ പാട്ട് പാടിക്കോട്ടെ,
കുഴപ്പമില്ല, നമ്മൾ നമ്മൾ വിജയിപ്പിച്ചോളാം.
ആ വിജയിപ്പിച്ചോളാം. വേടന്റെ പാട്ട് പാടിക്കോട്ടെ.
കോടതി പറയുന്നതാണ് നമ്മുടെയൊക്കെ കണ്ണിലെ സത്യം.
അതെ സത്യം, അതെ
കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട്. കോടതി പറയുന്ന മീഡിയ വണ്ണിലെ ഒരു പിന്നെ ഈ അടുപ്പ് കൂട്ടി ചർച്ചയിൽ ഒരു ആങ്കർ ഇന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, രണ്ടു മൂന്ന് ദിവസം മുമ്പ് വന്നതാണെന്ന് തോന്നുന്നു. അയാളിരുന്ന് പറയുന്നത്, ഒരുത്തൻ കോടതിയുടെ ഒരു പേപ്പറും പിടിച്ചോണ്ട് വന്ന് ഞാനാണ് നിരപ ഞാൻ നിരപരാധി എന്ന് കോടതി പറഞ്ഞു, അതുകൊണ്ട് എന്നെ ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പേപ്പറും പിടിച്ചോണ്ട് ഒരുത്തൻ വന്നാൽ നീ പോടാ എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടാൻ നമുക്കറിയാം.
അതെ അവന്റെ ഞാൻ പറയുന്നില്ല, ഈ പറഞ്ഞവന്റെ ജമാഅത്ത് ഇസ്ലാമി ഭരിക്കുമ്പോൾ മതിയാ പോടാ എന്ന് പറഞ്ഞു വിടാനേ.
ആ അവൻ വിചാരിച്ചു ശരീഅത്ത് നിയമമാണ്, അല്ല.
അവന് ജനാധിപത്യമില്ല. ആ ആ അവൻ ശരീഅത്ത് നിയമം അല്ല ഇന്ത്യയിൽ. ഇവനിവിടെ ഇരിക്കുന്നത് ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ ഒരു ആനുകൂല്യം കൊണ്ടാ. ഇവനിവിടെ ചെയ്യുന്ന പണി, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒക്കെ പരിശോധിച്ച് കോടതി ഈ ചാനൽ വേണ്ട എന്നുള്ള രീതിയിലേക്ക് തീരുമാനിച്ചപ്പോൾ നമ്മുടെ ചന്ദ്രചൂഡൻ എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജി ഉണ്ടല്ലോ, അതങ്ങ് ഇരുന്നോട്ട് ജന ഇതെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ആനുകൂല്യം, ആ ആ തോന്നലിന്റെ കാര്യത്തിന്റെ ഒക്കെ ആനുകൂല്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് അവൻ ഇരിക്കുന്നത്. ഇവന്റെ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടല്ലോ, ഇവ ഇതാണ് ഇവന്റെ മനസ്സിലിരിപ്പ്, ജമാഅത്ത് ഇസ്ലാമിയുടെ മനസ്സിലിരിപ്പ്, ശരീഅത്ത് നിയമത്തിന്റെ മനസ്സിലിരിപ്പ്, ജനാധിപത്യം ഇല്ലാത്ത ഒരു സംവിധാനത്തിലേക്കുള്ള മനസ്സിലിരിപ്പ്, ലോകം മൊത്തം ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് രാജ്യമാകണമെന്നുള്ള മനസ്സിൽ. അത് അവന്റെ ചാനലിൽ എന്ന് പറഞ്ഞാൽ മതി. വെളിയിറങ്ങുന്ന അവന് പോടാന്ന് പറയുന്ന അവനെ പോടാന്ന് പറയുന്ന രീതിയിലേക്കുള്ള ആൾക്കാർ ഇന്ന് ഇന്ത്യയിലുണ്ട്.
അതെ അതെ.
അതാണ് ജൻസി കലാപം വന്നപ്പം റോഡിൽ ഇറങ്ങിയിരുന്നവൻ ഓടേണ്ടി വരുന്നത്. ഇന്ത്യയിലല്ല, ലോകത്ത് മൊത്തം ജൻസി കലാപം. അതായത് പല അമേരിക്ക ഉൾപ്പെടെ, ബ്രിട്ടൻ ഉൾപ്പെടെ ഉൾപ്പെടെ അല്ലെങ്കിൽ അങ്ങനെ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഉൾപ്പെടെ തടയാൻ പറ്റാത്തപ്പം ഇന്ത്യയിൽ ജൻസി കലാപം വർക്കൗട്ട് ആവാത്തതിന് രാജസ്ഥാനിൽ പോയി രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, വാ വാ മക്കളെ നമുക്ക് ഇറങ്ങാമെന്ന്, അവിടെ നിൽക്കാൻ പറഞ്ഞു. ജൻസി കലാപം ഇന്ത്യയിൽ നട നടപ്പാക്കാൻ ഒക്കാത്ത രീതിയിലേക്ക് ഇവിടുത്തെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന ചെറുപ്പക്കാർ അങ്ങനെ വന്നാൽ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, പോലീസും പട്ടാളം വേണ്ട എന്നുള്ള രീതിയിലേക്ക് രാജ്യസ്നേഹം എന്നുള്ള താല്പര്യത്തിലേക്ക്, അല്ലെങ്കിൽ രാജ്യത്തെ അത്രയ്ക്ക് നെഞ്ചിലേറ്റി കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നീ പോടാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോടതി ശരിയാണെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ശരി. ആ കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുള്ള മാനസികാവസ്ഥയുള്ള ഒരു ഇന്ത്യയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചെറുപ്പക്കാരും ഒക്കെ ഉണ്ട്. നിന്റെ വർത്തമാനം അത് ഞങ്ങൾക്കറിയാം എന്തിന്റെ വർത്തമാനമാണ്. അത് വലിയ അധികം കാലം പോത്തില്ല, അധികം കാലം കൊണ്ടുപോകാൻ ഇവിടുത്തെ ജനം അനുവദിക്കത്തുമില്ല.
അല്ല, അത് കോ അത് കോടതി ലക്ഷ്യമല്ലേ സാർ? കോടതിയുടെ ഒരു പേപ്പറും പിടിച്ചോണ്ട് വന്നാൽ
കോടതി അലക്ഷ്യമാണല്ലോ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടതി അലക്ഷ്യം നടക്കുന്നതിന്റെ ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ള റോഡിൽ നിന്ന് ജഡ്ജിയെ കണ്ടപ്പോ എണീറ്റ് തൊഴുതവനൊക്കെ ഇന്നിപ്പോ കേസ് ഫയൽ ചെയ്യാൻ പോവാ.
ആ
കോടതിക്കകത്ത് കോടതിയെ മോശമാക്കുന്നതിന് കോടതി വിധി അല്ലെങ്കിൽ ഇത്തരത്തിൽ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് തെരുവിലിറങ്ങി കലാപാഹ്വാനം നടത്തിയ വക്കീലന്മാരും അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മിമാരും ഈ പറഞ്ഞ K S R T C ബസ്സിൽ ഇന്ന് ശല്യം ചെയ്ത് സ്വന്തം ഭർത്താവിന് പോലും മുഖം കണ്ടാതിരിക്കുന്ന പെണ്ണും പിള്ളയും അങ്ങനെ എല്ലാവരെയും ഈ രീതിയിൽ വരും. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, തോൽപ്പിക്കാൻ ചെന്നു തോറ്റു പിന്മാറുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇന്ന് ഇറങ്ങിയ ബബ്ബബ്ബ ഭാഗ്യലക്ഷ്മിക്ക് ഒരു ബബ്ബബ്ബ ആവും. അപ്പൊ ഭയങ്കര വിജയമാണ്, ജനം ഏറ്റെടുത്തിരിക്കുന്നു. ഏറ്റെടുത്തതിന്റെ കാര്യം പടം കൊള്ളാം, കാണാൻ കൊള്ളാം, ജനത്തിന് ഇഷ്ടമാണ്, ജനപ്രിയനാണ്.
അതെ,
അതായത് വീണ്ടും ജനപ്രിയ നായകൻ വളരെ സജീവമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഇതുപോലെ ഇദ്ദേഹത്തെ അന്ന് ജയിലിൽ കിടന്നപ്പോൾ ഒരുപക്ഷെ ജഡ്ജിക്ക് തോന്നിക്കാണും, ഇത്രയും നല്ല ഒരു അഭിനേതാവ്, ഇത്രയും നല്ലൊരു കലാകാരൻ, ഇയാളെ എന്തിന്റെ പേരിലായാലും സംശയ ജാമ്യം കൊടുക്കണം, ഇയാൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് എൺപത്തിനാല് ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം കിട്ടുക.
ആ അതെ.
ഈ പടത്തിന് ശേഷം ജനം തീരുമാനിക്കും, ഇയാൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇയാള് ഇതുകൊണ്ടാണ് ഇയാളെ മാറ്റി നിർത്തുന്നത്, ഈ ഇത് ഇതുപോലെ ഒരു നടനെ ഈ കേരളത്തിന് ആവശ്യമാണ്, നമ്മൾക്ക് ആവശ്യമാണ്. ആ പിന്തുണ ഇന്ന് കണ്ടു തുടങ്ങി. അത് അങ്ങോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾക്ക് വിചാരിക്കേണ്ടി വരുന്നത്.